Nilambur മേഖലയിൽ പെൻഷൻ പറ്റിയ പോലീസ് സേനാംഗങ്ങളുടെ കൂട്ടായ്മയായ പോലീസ് കാരണവന്മാർ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ Nilambur ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. റിട്ടയർഡ് പോലീസ് കമാൻഡന്റ് സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മ ഉള്ളത് നമുക്ക് നല്ലതാണ്, സന്തോഷപ്രദമാണ്. എല്ലാ മുഖങ്ങളെയും കാണാനൊക്കെ നമുക്ക് ഇങ്ങനെ സാഹചര്യമുണ്ട്. പരസ്പരം പരസ്പരം സ- സംവാദിക്കാനും പരസ്പരം നമ്മുടെ പ്രശ്നങ്ങളൊക്കെയും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനൊക്കെ നല്ല അവസരമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ അതാണ് അത് തന്നെയാണ് ഇതിന്റെ പ്രാധാന്യം. ഏതായാലും നിങ്ങളൊക്കെയും ഞാൻ ഇപ്പോൾ അറിയാൻ എന്റെ മുൻപിൽ കാര്യങ്ങൾ അറിയുന്നില്ല. എന്നാൽ എന്നോട് ആവശ്യപ്പെട്ടു ഈ കൂ- കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയണമെന്ന്.
Retired sub inspector T T Ummer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് സുൽഫീക്കർ, കഴിഞ്ഞ വർഷം സർവീസിൽ നിന്നും വിരമിച്ച sub inspector Jose, sub inspector Mani Perumbathur, sub inspector Rajan, sub inspector Vinod Kumar, assistant commandant Abdul Rasheed M, sub inspector Radhakrishnan, sub inspector Murali C T എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. റോയ് റിപ്പോർട്ട് അവതരണവും Nilambur police sub inspector M Hassainar ആശംസകളും അർപ്പിച്ചു സംസാരിച്ചു. തുടർന്ന് പരിചയപ്പെടുത്തലും ഭാവി പ്രവർത്തന ചർച്ചകൾക്കും ശേഷം പോലീസ് സേനാംഗങ്ങളുടെ കലാപ്രകടനങ്ങളുമുണ്ടായി. നൂറ്റി അൻപതോളം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News thread twenty four Nilambur.